ഇതൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ലിജിയുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ് കേട്ടോ. ലിജിനെ ഏറിക്കയറ്റാൻ വേണ്ടി ആരും ശ്രമിക്കരുത് കേട്ടോ, അതെനിക്ക് പറയാനുള്ളൂ. ലിജിയുടെ വ്യക്തിപരമായ താല്പര്യം. നാളെ തൊട്ട് എന്തായാലും Big boss ഇല്ലാത്തൊരു നല്ല വിഷമമായിരിക്കുമല്ലോ, ഇല്ലായിരിക്കില്ലേ?
കാര്യങ്ങൾ മാത്രമാണ്.
പല എന്തൊക്കെ
പകലെന്ത് കാണുമെന്നുള്ള ഒരു ഞങ്ങൾക്കൊന്നാതെ.
ഞങ്ങൾക്കൊന്ന് കേബിളും ഇല്ല.
ആ ഓക്കെ ലിജി, ഒരു കാര്യം ചോദിക്കട്ടെ?
ആ
ലിജിക്ക് നമ്മൾ ഇന്നലെ ടാസ്ക് കൊടുക്കണം കേട്ടോ.
ആ
ടാസ്ക് വേറൊന്നുമല്ല, നമ്മുടെ ബിഗ് ബോസിനെ കുറിച്ചുള്ള കുറച്ച് അഭിപ്രായങ്ങൾ ലിജിയോട് ചോദിക്കാം കേട്ടോ.
ആ ആ ആ
Big boss കാണാറുണ്ടോ? കാണാറുണ്ടോന്നല്ലേ? എന്ത് ചോദ്യമാണ്. 24x7 കാണുന്ന ഒരാളാണ് കേട്ടോ Big boss. നാളെ മുതൽ ഇനി എന്ത് ചെയ്യും തീർന്നു കഴിഞ്ഞിട്ട്?
ആ അറിയത്തില്ല.
അതാ ലിജിയുടെ വിഷമം. കുറച്ച് ചോദ്യങ്ങൾ ലിജിയോട് ചോദിക്കട്ടെ. ലിജിയുടെ ഒരു അഭിപ്രായം 24 മണിക്കൂറും.
കൂട്ടാ
ആ ആ പറ.
കൂട്ടാ അവരെ പോലെ തന്നെ
ആ
നമുക്ക് നോക്കും വിഷമ തിന്ന് കഴിയുമ്പോൾ.
ആ ആ ആ കാണുന്നവർക്കും വിഷമമാണ് തീർന്നു കഴിഞ്ഞാ കേട്ടോ. ലിജിയുടെ ഒരു അഭിപ്രായം 24x7 പറഞ്ഞാൽ ലിജി 24 മണിക്കൂറും കാണുന്നില്ല, ബാക്കി ഉറക്കവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് മണിക്കൂർ കാണുന്നുണ്ട്, രാത്രിയിലൊന്നും നമ്മൾ കാണുന്നില്ല.
പറയാം
അപ്പോൾ അതിൻ്റെ ഒരു അഭിപ്രായത്തിൽ ലിജിയോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. ലിജി, ഈ വർഷത്തെ ഈ ഒരു ബിഗ് ബോസിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ? Big boss എല്ലാ വർഷത്തേക്കാൾ വ്യത്യസ്തമായിട്ട് തോന്നിയ എന്താ?
PR work
PR ആ PR work കൂടുതലായെന്ന് പറയില്ല, ഈ പ്രാവശ്യമാണ് ഏറ്റവും കൂടുതൽ അതിനെക്കുറിച്ച് ചർച്ചയായത്, PR-നെ കുറിച്ചില്ലേ?
കൂടുതലുണ്ട്.
എല്ലാ വർഷവും PR ഉണ്ടായിരുന്നായിരിക്കും.
പക്ഷേ കഴിഞ്ഞ
ആ
PR ഉണ്ടെങ്കിലും പ്രത്യക്ഷത്തിൽ വന്ന് അത് തന്നെ ഈ പ്രാവശ്യം Big boss തന്നെ ടാക്സ് കൊടുത്ത് ടാക്സ്
ആ ഉണ്ടെങ്കിലും പ്രത്യക്ഷത്തിൽ വന്നിട്ടില്ലായിരുന്നു. ഓക്കെ. ആ ഓ Big boss തന്നെ ചോദിച്ച് ആ ടാക്സ് കൊടുത്ത്, ടാസ്ക് കൊടുത്ത്, ടാക്സ് കൊടുത്തത്. ഞാൻ വിചാരിച്ചു Big boss എന്തിനാ ടാക്സ് കൊടുത്തത്? ഞാൻ വിചാരിച്ചു PR കൊടുത്ത പൈസയുടെ ടാക്സ് Big boss കൊടുത്തെന്നായിരിക്കും പറയുന്നത്.
എന്താ ടാക്സ്
ടാസ്ക് കൊടുത്ത്, ആ ടാസ്ക് കൊടുത്ത്, എന്ത് ടാസ്ക് കൊടുത്ത്?
എനിക്ക് പറയാൻ കിട്ടുന്നില്ല, അതുകൊണ്ടാ സോറി.
ആ പറയാൻ കിട്ടുന്നില്ല. ആ സോറി. ആ ആ ടാസ്ക് കൊടുത്ത്.
കൊടുത്തു.
ആ
അപ്പൊ പിന്നെ
ആ ടാസ്ക് കൊടുത്ത്, എന്താ ടാസ്ക് കൊടുത്ത്? ആ എത്ര PR ആർക്കൊക്കെ ഉണ്ടെന്ന് പറയാൻ പറഞ്ഞില്ലേ? അപ്പോൾ അതാണിത് ഇപ്രാവശ്യത്തെ ബിഗ് ബോസിലെ ഏറ്റവും വലിയ ഒരു ബിഗ് ബോസിൻ്റെ ആ ഒരു സത്യസന്ധത എവിടെയൊക്കെ നഷ്ടപ്പെട്ട് ചോർന്നു പോയതുപോലെ തോന്നിയില്ലേ ആ ഒരു ഗെയിമിൻ്റെ?
പോയത്
വേറെന്താ ഒരു പ്രത്യേകത ഈ വർഷത്തെ മറ്റുള്ള വർഷത്തായിട്ട്?
ലൗട്ടാക്കില്ല, ഇല്ല.
ലവ് ട്രാക്ക് ഒന്നും പിടിച്ചില്ലേ? ആ ലവ് ട്രാക്ക് ഉണ്ടായിരുന്നല്ലോ അല്ലേ?
പിടിച്ചു പിടിച്ചു, പക്ഷേ വർക്കായില്ല.
ആ പക്ഷെ എന്നാലും അതിന് ഹൈലൈറ്റ് ആയിട്ട് നിന്നില്ല, വർക്കായില്ല. ആരൊക്കെ തമ്മിൽ?
Anumol ഉം പ്രവീണും
ആ Anumol, പ്രവീൺ ഏതാ?
താടിയൊക്കെ വെച്ച്.
പ്രവീൺ, ആ.
എനിക്ക് അവനെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ഒരു താടിയൊക്കെ വെച്ച്.
ആ, ഓക്കെ. ആ, അവനുമായിട്ട് ട്രാക്ക് നടന്നില്ല, അവനോട് ട്രാക്ക് നടന്നില്ല.
അതൊക്കെ നന്ദി.
ആ.
പിന്നെ അനിന്റെ
Aneesh, ആ.
കഴിഞ്ഞ ദിവസം അല്ല, അവളോട് പറഞ്ഞ്.
അനീഷുമായിട്ട് ലവ് ട്രാക്ക്. Aneesh അവളോട് പറഞ്ഞു. ആ.
പക്ഷെ അവർക്ക് ഇഷ്ടമല്ലായിരുന്നു.
ആ. ആ, അതെന്താ? ആ, എന്തായാലും കാരണമായിക്കോട്ടെ അല്ലേ?
അവളെ ഡിവോഴ്സ് ചെയ്യുക അല്ലേ?
ആരാ, അനീഷോ?
അന്നിട്ട്
ഓ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അല്ലേ? അത് അവരുടെ പേഴ്സണൽ ചോയ്സ്.
അതുകൊണ്ടായിരിക്കും.
പക്ഷെ എന്തായാലും ആ സംഭവം ഈ പ്രാവശ്യം ബിഗ് ബോസിൽ ഇല്ലായിരുന്നു. അതാ ലിജിക്ക് തോന്നിയൊരു പ്രത്യേകത ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിൽ അല്ലേ?
ആ.
അതുപോലെ ലിജിക്ക് ഈ വർഷത്തെ ബിഗ് ബോസിൽ എന്താ പറയുന്നത്, ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാ? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ്?
നെവിന്.
നെവിനെയോ? അതെന്താ കാര്യം, നെവിനെ ഇഷ്ടപ്പെടാൻ കാര്യം?
നെവിൻ്റെ കള്ളത്തരം തീറ്റായി.
കള്ളത്തരം
തീറ്റായിട്ടാൻ വേണ്ടി.
തീറ്റിടാൻ വേണ്ടി.
എന്ത് എന്ത് വേഷം കിട്ടും.
തമാശ കാണിക്കുവാനല്ലേ? എന്ത് വേഷം കെട്ടും കാണിക്കുവാൻ.
കാണിക്കും.
അതാണ് ഇഷ്ടം.
ആ.
പിന്നെ?
പിന്നെ അവൻ ഒരു ദിവസം അരിമാളി പോയപ്പോ ഞാൻ പോയപ്പോ അവിടെ വെച്ച് ജാൻമണിനെ ആപ്പിച്ചീനെ കണ്ട്.
ആ. ഒരു ദിവസം ഹൈലൈറ്റ് മാളിൽ, Kozhikode ഹൈലൈറ്റ് മാളിൽ പോയപ്പോൾ ആ. അവിടെ വെച്ച് ജാൻമണീനെയും ആ. ജാൻമണി അഭിഷേകിനെ കണ്ട. എന്നിട്ട് ആ.
അവരുമായിട്ട് ഞാൻ ഫോട്ടോ എടുക്കാൻ നിന്നപ്പോ ഇവൻ വന്നിട്ട്, നെവി വന്നിട്ട്, ബൈ വാ, ഞാൻ നിന്നോണ്ട് നിശ്ചയിച്ച ഓടി വന്നു.
ഫോട്ടോ എടുക്കാൻ നിന്നപ്പോൾ ആ. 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 ആ, ഞാനും കൂടെ കൂടിക്കോട്ടെ എന്ന് ചോദിച്ച് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ നിന്ന്.
അപ്പോ
ജാൻമണിയും അഭിഷേക്, കഴിഞ്ഞ കണ്ടസ്റ്റന്റ് ജാൻമണി അഭിഷേക് മാളിൽ വന്നേ.
ആ.
അപ്പം ലിജി ഫോട്ടോ എടുക്കാൻ വേണ്ടി അവരുടെ കൂടെ, അപ്പം നെവിന് ഓടി വന്നിട്ട് കൂടെ നിന്നിട്ട് ഞാനും കൂടെ നിന്നോട്ടെ എന്ന് ചോദിച്ച് ഫോട്ടോ എടുത്തില്ലേ?
ആ.
ഓ, അതെ, വളരെ നിഷ്കളങ്കനായ ഒരു മനുഷ്യനാന്ന് തോന്നിയിട്ടുണ്ടാവും അല്ലേ?
അന്ന് തൊട്ട് ഞാൻ നോട്ടായിട്ട്
ആ.
നോട്ടായിട്ട് തന്നു.
ആ, അങ്ങനെ ഈ വർഷത്തെ ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ ലിജി പറഞ്ഞു ഇത് അവനല്ലേ എന്ന് ചോദിച്ചിട്ട് എന്നെ കാണിച്ചു തന്നത് ലിജിയാണ് കേട്ടോ, നെവിനെ.
പക്ഷേ ആ. ആ.
അങ്ങനെ നെവിനെയാണ് ലിജിക്ക് ഏറ്റവും ഇഷ്ടം.
ഞാൻ
അവൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ഇഷ്ടമാണ്.
അന്നൊക്കെ ഇത്തം മുടിയൊക്കെ ഉണ്ട്.
എത്ര? ആ, മുടി ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ടെറർ ലുക്കായിരുന്നു.
ആ.
അപ്പോൾ ലിജി ലാസ്റ്റ് ചോദ്യം ചോദിക്കുകയാണേ, ഫൈനൽ ടൂവിൽ വരാൻ സാധ്യതയുള്ള ആരൊക്കെയാ?
ആ.
ഉം?
അനു.
അനുവും
അനിട്ടുവ.
അനു അനീഷും ആയിരിക്കും ഫൈനൽ ടൂവിൽ വരുന്നത്.
അവർക്കല്ലേ ഒട്ടുക്കൂടുതൽ.
അവർക്ക് ആ വോട്ട് കൂടുതൽ. ആരെ കപ്പെടുക്കണമെന്ന് ആഗ്രഹം ഏറ്റവും കൂടുതൽ എനിക്ക്?
എനിക്ക് നെവിൻ.
നെവിനാ. ഫൈനൽ ടൂവിൽ അവർ രണ്ടും കപ്പെടുക്കണത് നെവിൻ.
അല്ലാതെ കപ്പെടുക്കുന്ന ആഗ്രഹം നെവിനായിരുന്നു.
ഇഷ്ടം നെവിനായിരുന്നു.
അവന് സാധ്യതയുണ്ടോ?
അല്ല, പക്ഷേ അവൻ ഒത്തിരി കാശുള്ള വീട്ടിൽ കൊച്ചൊന്നുമല്ല.
സാധ്യതയില്ല. ആ ആ ആ വലിയ കാശുള്ള വീട്ടിലൊന്നും അല്ല.
അവനും അക്ബർ
അനു അക്ബറും അവനും അക്ബറും.
ഒത്തിരി കാശുള്ള, അതുകൊണ്ട് നിന്നെ തക്കൊള്ളാം.
ആ ആ
എനിക്ക് പേഴ്സണലി ഇഷ്ടം തോന്നി നെവിനോട്.
ആരോട്? നെവിനോട്. ആ, നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ള ആ കണ്ടസ്റ്റന്റ് രണ്ടുപേരല്ലേ
പക്ഷേ അത്
ഇപ്പം ഇവർ രണ്ടും.
അക്ബറും നെവിൻ മുളച്ചെന്ന് പാടാൻ വന്ന്
അക്ബറിനെ എവിടെ വെച്ചാ കണ്ടേ? അമൽചന്ദ്രൻ അമ്പലത്തിൽ പാടാൻ വന്നപ്പോൾ നേരിട്ട് കണ്ട് അല്ലേ? അങ്ങനെ ഞങ്ങൾക്ക് നേരിട്ട് പരിചയമുള്ള രണ്ടാൾക്കാർ ഫൈനലിലെത്തിയ രണ്ടുപേര് ഇവരാ.
നെവിൻ
ഫൈനലെത്തി, ഫൈനൽ സിക്സിലെത്തിയ അല്ലേ, നെവിനും അക്ബറും.
നെവിൻ
അപ്പോൾ ഇതൊക്കെയാണ് ലിജിയുടെ അഭിപ്രായങ്ങൾ കേട്ടോ. അല്ലേ അടുത്ത വർഷത്തെ Big boss എങ്കിലും PR ഒന്നും ഇല്ലാതല്ലേ, PR ഒക്കെ ഇനി കൂടി കൂടി വരത്തേ ഉള്ളൂ. എല്ലാവരും അറിഞ്ഞു വരുമ്പം ബിഗ് ബോസിൻ്റെ ഒരു പാർട്ടായിട്ട് മാറിയിട്ടുണ്ട് PR-ഉം. PR ഇല്ലാത്തൊരു Big boss ഇനി നമ്മൾ ആലോചിക്കുന്നത് ശരിയല്ല. അപ്പം ഇതൊക്കെയാണ് ലിജിയുടെ ഈ വർഷത്തെ.
പോസിബിളല്ല. ഇതുവരെ PR എന്നാകുമ്പോൾ അറിയാത്തവർക്ക് അറിയാം.
ആ വരെ അറിയാം, ഇപ്പം അറിയാം.
അതുകൊണ്ട് അതൊക്കെ
അടുത്ത പ്രാവശ്യം ഇതിൽ കൂടുതലായിരിക്കും PR, കൂടത്തേ ഉള്ളൂ.
PR കൂടും.
അപ്പോൾ അതൊക്കെയാണ് കേട്ടോ.
അത്
പിന്നെ നാളെ തൊട്ട് എന്തായാലും Big boss ഇല്ലാത്തൊരു നല്ല വിഷമമായിരിക്കുമല്ലോ, ഇല്ലായിരിക്കില്ലേ?
പല എന്തൊക്കെ
പകലെന്ത് കാണുമെന്നുള്ള ഒരു ഞങ്ങൾക്കൊന്നാതെ
ഞങ്ങൾക്കൊന്ന് കേബിളും ഇല്ല, യൂട്യൂബ് മാത്രം.
ആ കേബിളില്ല, യൂട്യൂബ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ.
അതുകൊണ്ട്.
നമുക്ക് പിന്നെ പറയാം കേട്ടോ. അപ്പോൾ ലിജിയുടെ ഒരു അഭിപ്രായം ചോദിച്ചാൽ, ലിജി ഏറ്റവും ഇഷ്ടപ്പെടുന്ന താരവും ഒക്കെ ഉള്ള ഒരു സംഭവം ചോദിച്ചാൽ ഇതൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ലിജിയുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ് കേട്ടോ. ലിജിനെ ഏറിക്കയറ്റാൻ വേണ്ടി ആരും ശ്രമിക്കരുത് കേട്ടോ, അതെനിക്ക് പറയാനുള്ളൂ. ലിജിയുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ മാത്രമാണ് ലിജി പറഞ്ഞത്. അപ്പോൾ ഓക്കെ, ബൈ.